തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാറി പാൽക്കുളങ്ങര ജംഗ്ഷന് സമീപത്തായിട്ടാണ് ചെമ്പകശ്ശേരി ഗാർഡൻസിൽ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റിൽ ഒരു പഴയ വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ വീതി നോക്കിയേ, നല്ല വൈഡാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗത്ത് തന്നെ വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ തന്നെയും ഒത്തിരിയധികം പാർക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് കൂടെ വരുന്നൊരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി അധികം ആക്സസ് ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ, അവിടെ ആ ബസ് സ്പോട്ടിൻ്റെ അവിടുത്തെ ആ ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാം. അതുപോലെ തന്നെ നമ്മുടെ പേട്ടയുടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ മൈത്രി നഗർ റോഡെന്ന് പറഞ്ഞൊരു റോഡുണ്ടാവും, ഒരു പുത്രൻ റോഡ്, അക്ഷരവീതിക്ക് തൊട്ട് മുമ്പായിട്ട് കാണുന്ന റോഡ്. ആ റോഡ് വഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുപോലെ തന്നെ കൈതമുക്ക് അവിടെ നിന്നെല്ലാം ഈസിലി വരാൻ സാധിക്കും. ഇതാ ഇവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്ക് പോകുന്ന വഴിയിൽ ഇതാ ഈ ഒരു മന്ത്ര ഫാമിലി സലൂൺ നോക്കി വന്നാൽ മതി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്. ഈ റോഡ് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് മൂന്നാമത്തെ പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. ഇതേ നമുക്ക് ആ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ വലതുവശത്ത് മൂന്നാമത്തെ വീടാണ് നമ്മുടേത്. ഇതാ ഈ റോഡിൻ്റെ വീതി നോക്കി, ഇത് ശരിക്കും അങ്ങ് വരുമ്പോഴത്തേക്ക് ആ റോഡ് എൻഡാണ്. അതുകൊണ്ട് തന്നെ നല്ല വീതിക്കാണ്, ഒരു നാല് വണ്ടികൾ ഇങ്ങനെ ഒരുമിച്ച് വന്നാൽ തന്നെ വരുന്ന രീതിയിൽ അത്രയും വീതിക്കാണ് റോഡ് കിടപ്പുള്ളത്. നമുക്കിനി ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. പഴയ ഒരു വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ചുറ്റുവട്ടത്തുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള സ്റ്റാഫിനെയൊക്കെ താമസിപ്പിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗോഡൗൺ ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒഫീഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീട് അങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പഴയ വീടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും സ്ട്രക്ചർ സ്ട്രോങ് ആണ്, നമുക്ക് നീറ്റായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചെറിയ രീതിയിലുള്ള റെനോവേഷൻ മാത്രം ചെയ്താൽ മതിയാവും. ഇനി അതല്ല, ഇതിനെ തട്ടിക്കളഞ്ഞ് നമുക്കൊരു പുതിയ കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ദേ ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കി, ഈ രീതിയിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിതൊരു ശരിക്കും ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം അടുത്ത് ആ രീതിയിലൊക്കെ ആക്സസും ഉണ്ട്. പിന്നെ വളരെ സിറ്റിയുടെ നല്ല ഒത്ത നടുവിലാണ്. പക്ഷേ അതുപോലുള്ള ബഹളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇതിലോട്ട് കേൾക്കാനും പറ്റത്തില്ല. ആ രീതിയിൽ നമുക്കൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു പഴയ വീട് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാല് സി ആർ ആണ്. നാല് കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് പത്ത് സെൻറ്റും ഈ ഒരു വീട് ഉൾപ്പെടെയാണ് വില ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിവിടെ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നേ പറഞ്ഞ പോലെ എഴുന്നൂറ്റൻപത് മീറ്ററും നമുക്കിനി ഈഞ്ചക്കൽ Junction കയറണമെന്നുണ്ടെങ്കിൽ, അതായത് ബൈപ്പാസിൻ്റെ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഏകദേശം വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഈസിലി മാൾ ഓഫ് ട്രാവൻകൂർ അവിടെയുള്ള ഹോസ്പിറ്റൽസിലേക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ലുലു മാൾ പോലുള്ള അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി ചാക്ക കയറി അവിടെ നിന്ന് പോകാവുന്നതാണ്. അതുപോലെ തന്നെ എയർപോർട്ടും വളരെയേറെ അടുത്താണ്. അപ്പോൾ ആ രീതിയിൽ അക്സസിബിലിറ്റി ഉള്ള ഒരു കിടിലൻ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.